സോനു ഭയങ്കര ചൂട്.
ഞാൻ ഭയങ്കര ചൂടാണ്, എന്റെ ബോഡി ഭയങ്കര ചൂടാണ്. ആ ചൂടിനാണ്. അപ്പൊ കുഴപ്പമില്ല, എല്ലാം കൊണ്ട് ഇപ്പൊ റെഡിയായി. അപ്പൊ ബോഡിയുടെ ചൂട് കുറയും, മുടി നന്നാവും, നല്ല വളർച്ച ഉണ്ടാവും നല്ലോണം. ഇനിയപ്പൊ എന്തായാലും ഒരു വർഷത്തേക്ക് എത്ര പൊട്ടിട്ടുണ്ട് അതൊക്കെ എടുത്തു.
എടുക്കാം. എന്തായാലും നമുക്ക് ഞങ്ങൾ വന്നപ്പോ തന്നെ ഇല്ലേ ഈ കർണാടകയിൽ പല ആൾക്കാരും ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നുണ്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. കാരണം എന്നാലേ നമുക്ക് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയധികം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ഓരോരുത്തർ വന്നിട്ട് 10ഉം 15ഉം ബോട്ടിൽസ് ആണ് വന്ന് കവറിൽ കെട്ടിക്കൊണ്ട് പോകുന്നത്. അത് നമ്മൾ പോകുമ്പോൾ എത്ര എടുക്കുന്നുണ്ട്?
ഞാൻ എന്തായാലും ഒരു വർഷത്തേക്കുള്ളത് എടുക്കും.
ഇതാ പൊന്നു.
അത് പറ്റൂല, എനിക്ക് ഒരു വർഷത്തേക്കുള്ളത് വേണം.
കയ്യിലെ
ഇത്രയധികം ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഓയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? ഞാൻ എന്റെ ലൈഫിൽ യൂസ് ചെയ്തിട്ടില്ല. എപ്പോ ഇത് നിനക്കാണ് പോവാ എടുത്തോണ്ട് എപ്പോ പറയുന്നത് ഇതെടുത്തോണ്ട് നമുക്ക് പോവാന്ന്. ഗൈസ്, ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. ആൻഡ് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്പ്ലേയിലും കൊടുത്തിട്ടുണ്ടാവും. That would be easy.
സംസാരിക്കുന്നത് ബഷീർ ബഷിയും കുടുംബവുമാണ്. അതായത് ബഷീർ ബഷിയും അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരും സുഹൃത്തും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ ഒരു പ്രൊമോഷൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പ്രൊമോഷൻ വീഡിയോ ആണെന്ന് അവർ പറഞ്ഞില്ലെങ്കിൽ പോലും ഒരു പ്രൊഡക്റ്റിനെ ഇത്രയും അങ്ങ് പൊക്കി പറയുമ്പോൾ അത് പ്രൊമോഷൻ വീഡിയോ ആണ് എന്ന് മനസ്സിലാക്കാനുള്ള നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. ഇവർ ഇവിടെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഹെയർ ഓയിലാണ്. ആദിവാസി നീലാംബരി ഹെയർ ഓയിൽ. ആദിവാസി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ കീഴിൽ കുറേ വ്യത്യസ്ത പേരുകളുള്ള ഹെയർ ഓയിലുകളുണ്ട്. നീലാംബരി ഹെയർ ഓയിലുകളുണ്ട്, ഭൃംഗരാജ് എന്ന് പേരുള്ള ഹെയർ ഓയിലുകളുണ്ട്, വിശ്വംബരി എന്ന് പറയുന്ന ഹെയർ ഓയിലുകളുണ്ട്. ഇതെല്ലാം വേറെ വേറെ കമ്പനി അല്ലെങ്കിൽ വേറെ വേറെ ആൾക്കാർ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്ന ആദിവാസി ആയിരിക്കും. ആദിവാസി ഭൃംഗരാജ് ഹെയർ ഓയിൽ, ആദിവാസി നീലാംബരി ഹെയർ ഓയിൽ, അങ്ങനെയായിരിക്കും ഇതിന്റെയൊക്കെ പേര്. ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ഹെയർ ഓയിലിന്റെ പേരെന്ന് പറയുന്നത് ആദിവാസി നീലാംബരി ഹെയർ ഓയിൽ എന്നാണ്. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ 102ഓളം പ്രസിദ്ധമായ വിഭവസമൃദ്ധമായ ചേരുവകൾ ചേർന്നിട്ടാണ് ഈ എണ്ണ ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ കാൽപാദം വരെ നീണ്ട ഇഴതൂർന്ന മുടിയിഴകൾ ഉണ്ടാകണമെങ്കിൽ നീലാംബരി ഹെയർ ഓയിൽ തന്നെ വാങ്ങി തേക്കണം. ഇവർ പറയുന്നതനുസരിച്ച് ഈ ഹെയർ ഓയിൽ തേക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല നീളം ഉണ്ടാവും, മുടിക്ക് നല്ല കട്ടി ഉണ്ടാവും, മുടിയുടെ അറ്റം ഇങ്ങനെ പൊട്ടിപ്പോകുന്നില്ല, ലൈക്ക് സ്പ്ലിറ്റ് ഹെയർസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. പിന്നെ നരച്ച മുടി ഇത് ഒരിക്കലും കറക്കില്ല. പക്ഷെ പുതിയതായിട്ട് വരുന്ന മുടികൾ നരയ്ക്കാതെ കറുത്ത മുടികളായി മാറുവാൻ ഈ എണ്ണ ഒരു പരിധി വരെ സഹായിക്കും. പിന്നെ സ്ത്രീകളുടെ ബോഡിക്ക് ചൂടാണെന്നുണ്ടെങ്കിൽ ബോഡി ഒന്ന് കൂൾ ചെയ്യാൻ, ഇനി അത് പുരുഷന്മാരാണ് ഈ എണ്ണ ഉപയോഗിക്കുന്നതെങ്കിൽ അവരുടെയും ബോഡി ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഈ എണ്ണ സഹായിക്കും. ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര ഉപയോഗങ്ങളാണ് ഈ എണ്ണയെ കുറിച്ച് ഇവർ വാഴ്ത്തിപ്പാടുന്നത്. ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിനെ വിശ്വസിക്കുന്ന ആൾക്കാർ അത് വാങ്ങിത്തേക്കട്ടെ അല്ലെ? അതിനിപ്പോ എനിക്കോ നിങ്ങൾക്കോ എന്താണ് ബുദ്ധിമുട്ട്? ആരുടെ കയ്യിലാണോ പൈസ ഉള്ളത്, ആർക്കാണോ മുടി തഴച്ചു വളരേണ്ടത്, അവരിതെല്ലാം വാങ്ങി തേക്കട്ടെ.
പിന്നെ എനിക്ക് കാൽപാദം വരെ മുടി വേണമെന്ന് ആഗ്രഹം അതിയായിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ മുടിക്കൃഷി നടത്തുന്നവർക്ക് ഒരു പക്ഷെ അവരതുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് വളരുമായിരിക്കും. പക്ഷേ എന്റെ പൊന്നു മക്കളെ, എനിക്ക് വളർന്നിട്ടില്ല, സത്യമായിട്ട് നൂറാക്ക് വളർന്നിട്ടില്ല. അപ്പൊ എന്റെ സ്റ്റാഫുകളാണെങ്കിലും എന്നോടിപ്പം വെറുതെ എങ്കിലൊക്കെ ചോദിക്കും, നമ്മളവിടെ ചെല്ലപ്പോ കാൽപാദം വരെയൊക്കെ മുടി വളർന്നോ? ഞാൻ പറയാ വളർന്ന് വരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാറുണ്ട്. അപ്പം
കേട്ടല്ലോ, ഇവർ വാനോളം പുകഴ്ത്തുന്ന ഒരു ഹെയർ ഓയിലിന്റെ ഒരു സത്യസന്ധമായ റിവ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിനകത്ത് ഈ യുവതി പറയുന്നത് 1500ഓളം രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ച ഈ ഹെയർ ഓയിൽ എനിക്ക് വർക്കായില്ല, എന്റെ മുടി നീളുകയോ എന്റെ മുടിക്ക് കട്ടി കൂടുകയോ എന്റെ നര കുറയുകയോ അല്ലെങ്കിൽ എന്റെ മുടി ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് കുറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ഉണ്ടായിരുന്ന മുടി കൊഴിഞ്ഞു പോയിട്ടില്ല, അതായത് സൈഡ് എഫക്റ്റുകൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഈ യുവതി തുറന്നു പറയുന്നുണ്ട്. പക്ഷെ വാനോളം പുകഴ്ത്തുന്നത് പോലെ 102 ഉൽപ്പന്നങ്ങളെല്ലാം ഇട്ട് ഉണ്ടാക്കിയെടുത്ത ഈ അമൃതായ എണ്ണ തേക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ ഇവർ കൂട്ടിച്ചേർക്കുന്നത് ഇതൊരു ആദിവാസി അല്ലെങ്കിൽ പാവപ്പെട്ട വീട്ടിലെ ആൾക്കാരാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റിനെതിരായിട്ടൊന്നും പറയാൻ ഞാൻ ശ്രമിക്കുന്നില്ല. എനിക്ക് വർക്കായില്ലെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ വർക്കാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഒരു അനുഭവം പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് മാത്രം റിവ്യൂ ഇടുന്നു എന്നുമാണ് ഈ റിവ്യൂവർ പറഞ്ഞത്. ആദിവാസി നീലാംബരി ഹെയർ കെയർ ഓയിൽ നല്ലതല്ലെന്നോ അല്ലെങ്കിൽ ആ കമ്പനി പൂട്ടിക്കണമെന്നോ ഒന്നും എനിക്കും ആഗ്രഹമില്ല. ഇവിടെ ആ യുവതി പറഞ്ഞതുപോലെ ചിലപ്പോൾ ചിലവരുടേത് ശരിയാവും, ചിലവരുടേത് ശരിയാവില്ല. ഈ യുവതിക്ക് ശരിയായില്ലായിരിക്കാം, ചിലപ്പോൾ മറ്റാർക്കെങ്കിലും ഒക്കെ ശരിയാവുമായിരിക്കാം. പക്ഷെ എന്റെ പ്രശ്നം അല്ലെങ്കിൽ എന്റെ വിയോജിപ്പ് നിലകൊള്ളുന്നത് ബഷീർ ബഷി ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ പങ്കുവെക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ ഒരു ബോട്ടിലെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ച് നോക്കി അതിനെന്തെങ്കിലും ഔട്ട്പുട്ട് ഉണ്ടോ, ഇവർ അവകാശപ്പെടുന്ന ഗുണങ്ങളെല്ലാം ഉള്ള ഒരു എണ്ണയാണോ അത് എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഈ വീഡിയോ പങ്കുവെക്കാമായിരുന്നു. ഇതിനകത്ത് ബഷീർ ബഷിയും ഫാമിലിയും വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. എത്തിയതിനു ശേഷമാണ് ഇവിടെ വഴി കൂടെ പോകുന്ന ആണുങ്ങൾക്കും അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ചേച്ചിമാർക്കും ഒക്കെ നല്ല മുടി ഉള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ ഈ എണ്ണ നല്ലതായിരിക്കും. അതായത് ഒരു അസംഷൻ ആയിട്ട് മാത്രമാണ് ഇവർ ഇവരെ വിശ്വസിക്കുന്ന ഏകദേശം 15 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു വെക്കുന്നത്. ഏത് രീതിയിലുള്ള ഒരു തെറ്റാണ് ഇവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തത് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ബഷീർ ബഷിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആർക്കെങ്കിലും ഒരു ബോട്ടിൽ എണ്ണയെങ്കിലും യൂസ് ചെയ്ത് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകൾ ഉണ്ടോ അല്ലെങ്കിൽ ഇവർ ഈ അവകാശപ്പെടുന്നത് പോലെ ഇത്രയധികം ഗുണങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്യാമായിരുന്നു. ഏകദേശം 16 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നിങ്ങളെ വിശ്വസിക്കുന്ന എത്ര ആൾക്കാരായിരിക്കും ഉണ്ടാവുക? നിങ്ങൾ ഈ പറയുന്നതെല്ലാം സത്യമായിരിക്കും, നിങ്ങൾ പറയുന്നത് പോലെ മുടിയെല്ലാം തഴച്ചു വളരും എന്ന് വിശ്വസിച്ച് 1000 അല്ലെങ്കിൽ 1500 രൂപ കൊടുത്ത് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള എണ്ണ വാങ്ങിച്ച് തേച്ചിട്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകളോ അല്ലെങ്കിൽ ഗുണം ഉണ്ടാവാതിരിക്കുകയോ ചെയ്യുമ്പോൾ ആരോടാണ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് വന്ന് ചോദിക്കേണ്ടത്? നിങ്ങൾ ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുവോ?
അല്ലെങ്കിൽ നിങ്ങൾ അതിനെല്ലാം മറുപടി കൊടുക്കുവോ? ഒന്നുമില്ലല്ലോ. നിങ്ങൾ ഈ എണ്ണയുടെ പ്രൊമോഷൻ ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു, നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ടോ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ നിങ്ങളിത് ഉപയോഗിക്കും, ഒരു വർഷത്തേക്കുള്ള ബോട്ടിലെല്ലാം ഞാൻ കൊണ്ടുപോകും എന്നെല്ലാം വളരെ വീരവാദം അടിച്ചിട്ട് ഒരു വർഷം പോയിട്ട് ഒരു ദിവസമെങ്കിലും ഈ എണ്ണ ഉപയോഗിക്കുമോ എന്നുള്ളതാണ് സംശയം. ഇപ്പോൾ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നത് കൊണ്ടോ ചിലപ്പോൾ ഇവർ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. സോനു തലയിൽ എണ്ണ തേക്കുന്നത്, അല്ലെങ്കിൽ ബഷീറിന്റെ തലയിൽ നീലാംബരി എണ്ണ തേക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ മഷൂറ തേക്കുന്നതായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ അവർ ചിലപ്പോൾ പങ്കുവച്ചേക്കാം. അതൊരു പുകമറയായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. വിയോജിപ്പുകൾ ഉയർന്നു വരുമ്പോൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു പുകമറയായിട്ട് മാത്രം. പകരം നിങ്ങളുടെ ഉദ്ദേശം സത്യസന്ധമായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയത് മുതലുള്ള വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ബോട്ടിൽ ഉപയോഗിച്ച ശേഷം നിങ്ങൾക്ക് എന്താണോ ഗുണം കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ സൈഡ് എഫക്ട് ഉണ്ടായത്, അതെല്ലാം ചേർത്തൊരു വീഡിയോ ആയിരുന്നു സബ്സ്ക്രൈബേഴ്സിന് മുമ്പിലേക്ക് പങ്കുവെക്കേണ്ടിയിരുന്നത്. പകരം നിങ്ങൾ ചെയ്തത്, നിങ്ങൾ അവിടെ പോയപ്പോൾ മുതൽ നിങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു കഥ പോലെ അതിലേക്ക് ഇത് ചേർക്കുന്നു, അതിലേക്ക് നീലാംബരി ഇടുന്നു, അതിലേക്ക് ചെമ്പരത്തി ഇടുന്നു, അതിലേക്ക് പുതിന ഇടുന്നു, ഇതെല്ലാം കൂടെ തിളപ്പിക്കുന്നു, തിളപ്പിച്ചതിന് ശേഷം എണ്ണയാകുന്നു, എണ്ണയായി കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് തഴച്ചു വളരുന്ന മുടി ഉണ്ടാക്കാൻ കഴിയുന്ന ബോട്ടിലുകളായിട്ട് എത്തുന്നു. ഇതൊക്കെ ആരുടെ മുമ്പിലേക്ക് നിങ്ങൾ വെച്ച് കൊടുക്കുന്ന ഓഫറുകളാണ്? ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ച് നോക്കൂ. നീ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ റിവ്യൂ പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ പങ്കുവയ്ക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ പ്രൊമോഷൻ ചെയ്യൂ. എല്ലാവരും അംഗീകരിക്കും, ആരും നിങ്ങളെ വിമർശിക്കാൻ വരില്ല. കാരണം നിങ്ങളുടെ പേഴ്സണൽ അനുഭവം കൂടെ പങ്കുവച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ആ എണ്ണ പോയി വാങ്ങിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്, അവരുടെ പൈസയാണ്, അവരുടെ സമയമാണ്, അവർ ചെയ്തോട്ടെ എന്ന് വെക്കണം. പക്ഷെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കാതെ, നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങളൊന്നും മനസ്സിലാകാതെ വെറുതെ വെർബലി അല്ലെങ്കിൽ വെറുതെ കുറെ ഔഷധ കൂട്ടുകൾ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് കുറെ അധികം ഗുണങ്ങൾ ഉണ്ടാവും, എല്ലാവരും ഈ എണ്ണ അങ്ങ് മേടിച്ചോളൂ മേടിച്ചോളൂ എന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ത് ന്യൂസൻസ് ആണ്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വിഡ്ഢിത്തരമാണ്, എന്ത് തരത്തിലുള്ള മോശം പ്രവൃത്തിയാണ് നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് ചെയ്യുന്നത്. നീ ആരാടി ഇതൊക്കെ പറയാൻ, നിനക്ക് എന്ത് യോഗ്യതയാണ് ഇതൊക്കെ പറയാനുള്ളത്, നീ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടോടി എന്നൊക്കെ പറയുന്ന സോ കോൾഡ് കമന്റ്സ് എന്റെ കമന്റ് സെക്ഷനിൽ സ്വാഭാവികമായിട്ടും വരും. എന്നോട് ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാടോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചാൽ തീരാവുന്ന മാനസിക പ്രശ്നമേ ആ കമന്റ് സെക്ഷനിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നത് ഞാൻ നെവർ മൈൻഡ് ആണ്. പക്ഷെ പറയാനുള്ളത് നമ്മൾ പറയണമല്ലോ. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും തോന്നിയ കാര്യം മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഇവരുടെ വീഡിയോയുടെ കമന്റ് സെക്ഷൻ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കിയോ, സോനു മഷൂറ ഇത് ഉപയോഗിച്ചോ, എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ വാങ്ങാം. അപ്പോൾ അതിന്റെ എല്ലാം അർത്ഥം എന്താണ്? കമന്റ് ബോക്സ്, അതായത് സബ്സ്ക്രൈബേഴ്സ് പോലും ആഗ്രഹിക്കുന്നത് നിങ്ങളിത് ഉപയോഗിച്ച് നോക്കി നിങ്ങളുടെ ഒരു റിവ്യൂ കേട്ട് അതിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ട് ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങളുടെ ഇങ്ങനെ ഒരു ഒറ്റ കേട്ടിട്ട് വാങ്ങാൻ വേണ്ടിയിട്ടല്ല. ലക്ഷങ്ങൾ കണ്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്തതാണെന്നോ അല്ലെങ്കിൽ പൈസ കിട്ടുമെന്നറിഞ്ഞപ്പോൾ തള്ളി അങ്ങ് മറിച്ചതാണെന്നോ അല്ലെങ്കിൽ ഇടം വലം നോക്കാതെ പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണെന്നോ ഒന്നും ഞാനും അവകാശപ്പെടുന്നില്ല. നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ ചെയ്തതാണെങ്കിൽ പോലും ചെയ്തത് ഒരു തെറ്റാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കാത്ത ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ അൺനെസസറി ആയിട്ട് നിങ്ങൾ ചെയ്യരുത്. ആ പ്രൊഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ച ആളുടെ റിവ്യൂ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പറയുന്നത് ഇതിന്റെ ഗുണങ്ങളൊന്നും എങ്കിൽ ഹെയർ ഓയിലിന്റെ മാനുഫാക്ചേഴ്സ് അവകാശപ്പെടുന്ന ഒരു ഗുണങ്ങളും തനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഒരു പേഴ്സണലി ഉപയോഗിച്ച് നോക്കി അതിന്റെ ഗുണങ്ങളും അതിന്റെ സൈഡ് എഫക്ട്സും മനസ്സിലാക്കി പ്രതികരിച്ചു എന്നുണ്ടെങ്കിൽ ഇത്രയധികം വിയോജിപ്പുകൾ ഉണ്ടാവില്ലായിരുന്നു. നിങ്ങളുടെ കമന്റ് സെക്ഷനുകൾ തന്നെ ആ വിയോജിപ്പുകൾക്കും ആ സംശയങ്ങൾക്കും തെളിവുകളാണ്. ഞാൻ സംസാരിച്ചത് എന്റെ കാഴ്ചപ്പാടുകളാണ്. ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും സംസാരിക്കാം, പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ.